നടക്കുന്നത് മുഴുവൻ സേഫ് ഏരിയയിലാണ്.
അതെ.
ആശുപത്രിയിൽ അവിടെ ഇവിടെയൊക്കെ നമ്മളോർക്കും ദുരന്ത മുഖത്ത്, മുഖത്തൊന്നും അല്ല, ഇതിൻ്റെ അടുത്ത് പോകാൻ ഇവന് പേടിയാണ്. ജാക്കറ്റൊക്കെ ഇട്ട് നടക്കുന്ന ആ, ഒരുപാട് പേരെ ഈ ടി വിയിൽ കാണാമല്ലോ. S Y S S K S S F അതെന്താ?
ഓ tg mohandasേ, അതെ, നീ പറയുന്നത് പോലെയുള്ള ആളുകൾ തന്നെ. അതിനെന്ത് ചെയ്യണം ഇപ്പം? നീ കാണുന്നുണ്ടോ ഇതൊക്കെ? ഇത് വോട്ടിന് വേണ്ടിയിട്ടോ ആരുടെ കണ്ണിൽ പൊടിയിടാനോ അല്ല. ഇതൊരു മൃഗമാണ്, ഒരു പശുവാണ്. ഇതൊരു വീട്ടിൽ വളർത്തുന്ന പശുവാണ്. അതിന്റെ ഉറ്റവരും ഉടയവരും എല്ലാം പോയി. അതിന്റെ അകിടിൽ നിന്ന് പാല് കുടിക്കുന്ന ആ കുട്ടി പോലും പോയി. അപ്പം അതിന്റെ അകിടിൽ പാല് നിറഞ്ഞ് അത് വീർത്ത് വരികയാണ്. അതിനെ ഈ നിങ്ങൾ പറഞ്ഞ പച്ചയും മഞ്ഞയും ചോപ്പും ഇട്ട ആളുകള് അതിനെ കറവ എടുത്തുകൊണ്ട് അതിന്റെ ആ വീക്കം കുറക്കുകയാണ്. നിനക്കൊക്കെ ഈ സമയത്ത് ഇതുപോലുള്ള വിഷം എങ്ങനെയാണ് ചീറ്റാൻ തോന്നുന്നത്? ആരോടോ രാഷ്ട്രീയം നോക്കിയത്? ആരാടോ മതം നോക്കിയത്? എല്ലാവരും ഒന്നിച്ചിട്ടില്ലേ? പക്ഷെ നിന്നെ പോലുള്ള പരമ നാറികളാണ് ഈ മതവും രാഷ്ട്രീയവും കാര്യങ്ങളും ഒക്കെ നോക്കിയത്. പക്ഷെ അവിടെയുള്ള ഒരാൾ പോലും ഒരു രാഷ്ട്രീയവും നോക്കിയിട്ടില്ല. പിന്നെ അവരിടുന്ന ഡ്രസ്സ് അത് അവരവരുടെ ഐഡന്റിറ്റിയാണ്. അത് ഓരോ മേഖലകളിൽ പോകുമ്പോൾ, volunteers ആയിട്ട് പോകുമ്പോൾ അവിടെ അവിടെ അവർ തയ്യാറാക്കിയ ഒരു വളണ്ടിയേഴ്സിന്റെ അവരെ യൂണിഫോം ഉണ്ടാവും, അത് ധരിക്കും. പക്ഷെ അതൊന്നും നിനക്ക് പറഞ്ഞാൽ, മനുഷ്യത്വം മരവിച്ച് നിനക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. നീ നോക്കടോ, ആ ദുരന്ത മുഖത്ത് തന്നെ ഇത്രയും ആളുകൾ അവിടെ നിന്ന് കഷ്ടപ്പെടുന്നത് കാണ്. അവര് ദുരന്ത മുഖത്ത് മിലിറ്ററിയുടെ അവിടെ പാലമുണ്ടാക്കാൻ പോകുന്നുണ്ട്. അവര് ദുരന്ത മുഖത്ത് ആ ഭാഗത്ത് തന്നെയുണ്ട്. നീ പറയുന്നത് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയല്ല അവർ ചെയ്യുന്നത്. എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്. മനുഷ്യരെ മാത്രമല്ല മൃഗങ്ങളെയും പോലും അവർ രക്ഷിച്ചിട്ടുണ്ട്. അവിടെ കാട്ടാന കാണിച്ച സ്നേഹം പോലും ഈ ഈ ചെറ്റ കാണിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ഇതിന് അതിനപ്പുറം പറയാനില്ല. അത്രക്കും വൃത്തികെട്ട ഇതാണ്. ഇതിനെ ഇവനെ മാത്രം പറഞ്ഞാൽ പോരാ, ഇതുപോലുള്ള വിഷം ചീറ്റുന്ന വിഷം ചീറ്റുന്നവന്റെ വാക്കുകൾ അത് ടെലികാസ്റ്റ് ചെയ്ത ആ ചാനലിനെയും കൂടി പറയണം. അത്ര പരമനാറിയായ വിഷമാണ് ഇവൻ ചീറ്റിയത്. ഇവനെ പോലുള്ള നാറികൾ ഈ ലോകത്ത് ഇനി വേറെ ഉണ്ടാവില്ല. ഈ എല്ലാവരും കണ്ണീരോടെ നീ കാണുന്നില്ലേടോ? നീ ഓരോ ദിവസവും കാണുന്നില്ലേ? ലോകത്തിന്റെയും കേരളത്തിന്റെയും നാനാഭാഗങ്ങളിൽ നിന്ന് അവിടത്തേക്ക് സാധനങ്ങൾ എത്തുകയാണ്. അവർക്ക് വേണ്ടുന്ന ആവശ്യങ്ങൾ എത്താണ്. അനാഥരാക്കപ്പെട്ട കുട്ടികളെ ഏറ്റെടുക്കാൻ വരികയാണ്. മുലപ്പാല് പോലും നൽകുകയാണ്. അത് മാത്രമല്ല, ഓരോ ആളുകൾക്കും വീട് വെക്കാനുള്ള സ്ഥലം പോലും നൽകുകയാണ്. എന്താണ് അവർക്ക് ആവശ്യം അത് നൽകാൻ മറ്റുള്ളവന്റെ കയ്യിലുള്ളത് കൊടുക്കുകയാണ്. പക്ഷെ നിന്റെ കയ്യിലുള്ളതോ വിഷവാക്കുകൾ. ആ വിഷവാക്കുകൾ നീ തുപ്പുകയാണ്.